നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
ശക്തമായ മഴയിലും കാറ്റിലും മംഗലം പഞ്ചായത്തിലെ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. മംഗലം വയലിപ്പാടത്ത് പള്ളിക്കും ശ്മശാനത്തിനുമടുത്ത് ചീനിമരം കടപുഴകി വീണ റോഡിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. മംഗലം അങ്ങാടിക്ക് സമീപം കുരിക്കെട്ടിക്കുളത്തിന് അടുത്തും മരം കടപുഴകി വീണ റോഡിന് കേടുപാടുകൾ സംഭവിച്ചു. പി ഡബ്ല്യു ഡി എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി അറിയിച്ചു.
മംഗലം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് എട്ടിൻ്റെ ഭാഗത്ത് പി ഡബ്ല്യു റോട്ടിൽ മരം വീണ് റോട്ടിനൊക്കെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതേ പ്രകാരം മംഗലം പഞ്ചായത്തിൻ്റെ പല ഭാഗത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പി ഡബ്ല്യു ഡി എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.